Hello guys, welcome to my YouTube channel. അപ്പം നമ്മുടെ കൊല്ലം കൊട്ടിയത്തും പുതിയ Lulu mall ഓപ്പൺ ചെയ്തു. ട്രിവാൻഡ്രത്തും കൊച്ചിയിലൊക്കെ ഉള്ള പോലെ വലിയ മാളൊന്നുമല്ല, പക്ഷേ എങ്കിലും അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ നടത്താട്ടോ. എന്തായാലും ഞങ്ങളിത് ഓപ്പൺ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ഇങ്ങോട്ട് ഇറങ്ങണം ഇറങ്ങണം എന്ന്, പക്ഷേ ഇന്നാണ് നടന്നത്.
ഇൻ
ക്രിസ്മസിന്റെ സമയം ആയതുകൊണ്ട് എൻട്രൻസിൽ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡെക്കറേഷൻസും അവർ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫാമിലി ആയിട്ടാണ് വന്നത്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു. കയറുന്നിടത്ത് തന്നെ ഈ ഒരു സാധനം സെറ്റ് ചെയ്തത് കൊണ്ട് എല്ലാവരും ദാ ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം അവിടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ടായിരുന്നു. പുതുതായിട്ട് ഓപ്പൺ ചെയ്തതുകൊണ്ടാണോ അതോ വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. കയറുമ്പോൾ തന്നെ എച്ച് പിയുടെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ കെ എഫ് സിയുടെ ഒരു വലിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കെ എഫ് സിയുടെ അത്യാവശ്യം വലിയൊരു ഷോപ്പാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. നല്ല രീതിയിലുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോകുമ്പോഴത്തേനും കാണുന്നത് സൂപ്പർ മാർക്കറ്റാണ്. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പർച്ചേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാട്ടോ. കെ എഫ് സിയുടെ ഓപ്പോസിറ്റ് ആണ് ലിഫ്റ്റ് വരുന്നത്. അത്യാവശ്യം കുറച്ച് പേര് വെയിറ്റിംഗിലായിരുന്നു ലിഫ്റ്റ് താഴെ വന്നിട്ട് മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. മുകളിൽ രണ്ട് ഫ്ലോറുകളുണ്ട് കേട്ടോ. പിന്നെ ക്രിസ്മസിന്റെ ആ ഒരു വൈബിന് വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ കെട്ടി തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ലുലുവിന്റെ എൻട്രൻസിലെത്തി കേട്ടോ. ആദ്യമേ കയറുമ്പോൾ തന്നെ ലുലു ഡെയിലി എന്ന് പറഞ്ഞിട്ട് വലിയ ടൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിലോട്ട് കയറിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ക്രിസ്മസിന്റെ ടൈം ആയതുകൊണ്ട് തന്നെ കയറുമ്പോൾ തന്നെ കേക്കും വൈനും ആയിരുന്നു കേട്ടോ നമ്മളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. പിന്നെ എല്ലാത്തിനും നല്ല കിടിലൻ ഓഫറും ഉണ്ട് കേട്ടോ. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബെഡ്ഷീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഡബിൾ ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വാങ്ങിക്കണം വിചാരിച്ചു, പക്ഷേ തിരിച്ചിറങ്ങിയപ്പോഴത്തേനും മറന്നുപോയി കേട്ടോ. സെന്ററിലായിട്ട് കുറേ ഓഫറുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ദാ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട് കേക്ക്, വൈൻ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം വെക്കേണ്ട സ്ഥാനത്ത് ഇങ്ങനെ നല്ല പ്രോപ്പറായിട്ട് അടുക്കും ചിട്ടോടും കൂടിയാണ് വെച്ചിരിക്കുന്നത്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്ന് അറിയുമെങ്കിലും പറഞ്ഞു എന്ന് മാത്രം. ദേ ഈ ഒരു ഭാഗത്ത് കണ്ടെയ്നർ, പിന്നെ പാൻ ഉണ്ടായിരുന്നു. ദേ ഈ കാണുന്ന ആറ് സെറ്റ് ഗ്ലാസ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ശരിക്കും അറുന്നൂറ്റമ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. പക്ഷേ ഓഫറിൽ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടും. ഒരു ലിറ്ററിന്റെ സ്റ്റീൽ ബോട്ടിലൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഓഫറിന് നിരത്തിയിട്ടിരിക്കുകയാണ്. നമുക്ക് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഇങ്ങനെ സമയം എടുത്ത് നോക്കി ഇഷ്ടംപോലെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ കുറച്ച് നട്ട്സും അതുപോലെ സ്നാക്സും ആയിരുന്നു. അതിന്റെ ഓപ്പോസിറ്റ് കുറച്ച് പിക്കിൾസ് ഒക്കെ ആട്ടോ ഇരിക്കുന്നത്. കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് പിക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നേരെ പോകുമ്പോഴത്തേനും അടുത്ത കൗണ്ടറാവും. ദേ ഇവിടെ നട്ട്സ് അല്ലാതെ നമ്മൾ പറയുന്ന അനുസരിച്ച് വെയിറ്റ് അനുസരിച്ച് എടുത്തു തരും. ദേ ഇവിടെ ബ്രെഡ് ആയിരുന്നു. ഇവിടുന്ന് നേരെ ചെല്ലുമ്പോഴത്തേനും കേക്കാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേനും കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. പക്ഷേ ഇത് എടുത്ത് തരുന്നിടത്ത് ആരെയും കണ്ടില്ല, കൗണ്ടറിൽ ആരെയും കണ്ടില്ല. അവരെയും കുറ്റം പറയാൻ പറ്റില്ല, അമ്മാതിരി തിരക്കായിരുന്നു. പിന്നെ ദേ ഇവിടുന്ന് നമ്മൾ തന്നെ എടുത്തിട്ട് പോകണ്ടയാണോ എന്നും അറിയത്തില്ല. എന്തായാലും അവിടെ ആരെയും കണ്ടില്ല. ശേഷം നമ്മൾ നേരെ പബ്സിൻ്റെ ആ ഒരു കൗണ്ടറിലോട്ടാണ് കേട്ടോ വന്നത്. കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് പബ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഡെസേർട്ട്, പിന്നെ ഡോണട്ട്. നമ്മളിതെല്ലാം കണ്ട് കണ്ട് ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടും വരാം, പർച്ചേസ് ചെയ്ത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടും വരാം. പർച്ചേസ് ചെയ്താൽ പോക്കറ്റ് കാലിയാവും. ഞങ്ങളെപ്പോലെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ വന്നാൽ പോക്കറ്റ് കാലിയാവത്തില്ല. ഇതുപോലെ കണ്ട് ആസ്വദിച്ചിട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ നമ്മൾ കുറേ ജ്യൂസിൻ്റെ അടുത്ത് വന്നു. ഇതെല്ലാം ഡെസേർട്ടാണ് കേട്ടോ. കുറേ നല്ല സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങോട്ട് വരാമെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്പ് സ്വീറ്റ്സ് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റും.
ഒക്കെ
പിന്നെ നമ്മൾ നേരെ വന്നത് ജ്യൂസിൻ്റെ അടുത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ ഫ്രീസറിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതിന് ഓപ്പോസിറ്റ് തന്നെ അടുത്ത ഫ്രീസറിൽ ഐസ്ക്രീമും അതല്ലാതെ ഇങ്ങനെ കൂളാക്കി വെക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു, മാവും കാര്യങ്ങളൊക്കെ. അത് അത്യാവശ്യം ഓഫിലൊക്കെയാണ് കേട്ടോ അവർ ഇട്ടിരിക്കുന്നത്. പിന്നെ അത് ഈ കണ്ടില്ലേ ഐസ്ക്രീംസ് ഒക്കെ ഇങ്ങനെ നിര നിര ഇങ്ങനെ നിരത്തി ഇട്ടിരിക്കുമായിരുന്നു. ആവശ്യാനുസരണം നമുക്ക് എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷെ പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ വന്നത് ഗ്രിൽഡ് ചിക്കൻ്റെ ഒക്കെ അടുത്താണ്. കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. താഴോട്ട് നോക്കിയപ്പോഴത്തേനും പല പാത്രങ്ങളും കാലിയായിരുന്നു കേട്ടോ. കാരണം അമ്മാതിരി ആൾക്കാർ വന്നിറങ്ങി പോയ സ്ഥലമല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ കാലിയാവാതിരിക്കും. പിന്നെ അത് അവിടെ കിടന്ന് ചിക്കൻ കറങ്ങുന്ന കണ്ടില്ലേ. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു മെഷീനകത്ത് ചിക്കൻ ഒരുമിച്ച് കിടന്ന് കറങ്ങുന്ന കാണുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും കാണാം നല്ല ഫ്രഷ് ജ്യൂസ് ആണ്. അത് നല്ല കൂളാക്കിയിട്ടേക്കൻ ഐസിനകത്ത് തന്നെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ നല്ല കട്ട് ഫ്രൂട്ട്സ് കിട്ടും കേട്ടോ. മിക്സ് ഫ്രൂട്ട്സിന് ഇരുന്നൂറ്റൻപത് രൂപയും സാലഡിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നേരെ ദേ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇവിടെ മൊത്തം പഴത്തിന്റെ സെക്ഷനും പച്ചക്കറിയുടെ സെക്ഷനൊക്കെ ആയിരുന്നു. കറിവേപ്പിലൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നു. നമുക്കത് അപ്പുറത്തുനിന്നൊക്കെ കിട്ടുന്നതുകൊണ്ട് വലിയ വിലയൊന്നുമില്ല. ഇവിടെ വന്നപ്പോഴാണ് നല്ല വിലയാണെന്ന് മനസ്സിലായത്. പിന്നെ ദാ ഇവിടെ മുഴുവൻ പച്ചക്കറിയുടെ സെക്ഷൻ ആയിരുന്നു. ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് ചക്കയൊക്കെ ദാ തൂക്കി വിൽക്കുന്ന കണ്ടത്. ചക്കയൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ അതിന് മുന്നേ ചക്ക എത്തിക്കഴിഞ്ഞു. അവിടെ നമ്മൾ നേരെ വന്ന ഫിഷ് സ്റ്റോളിലാണ് കേട്ടോ. എല്ലാ മീനിന്റെ മുകളിലും ഇങ്ങനെ വില അവർ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഇപ്പുറത്തോട്ട് ചിക്കൻ്റെ അടുത്തോട്ട് വന്നു. മസാലയൊക്കെ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യാനുസരണം വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു, മട്ടൺ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരുമിച്ചാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ലാമ്പ്, മട്ടൺ, ഫിഷ് ഇങ്ങനെ ഒരുമിച്ചാണ് അവർ സ്റ്റോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നേരെ പോയത് ആട്ടിൻ്റെ അടുത്തോട്ടായിരുന്നു കേട്ടോ. കാലിങ്ങനെ വെട്ടി വെച്ചിരിക്കുമായിരുന്നു. ഒരു കാലിന് ആയിരത്തി അറുന്നൂറോ രണ്ടായിരം രൂപ അടുപ്പിച്ചായിരുന്നു വരുന്നത്. പിന്നെ എന്താ കറിക്ക് വേണ്ടിയിട്ടും ബിരിയാണിക്ക് വേണ്ടിയിട്ടും അവർ സെപ്പറേറ്റ് കട്ട് ചെയ്ത് തരും കേട്ടോ. എന്തായാലും താഴത്തെ ഫ്ലോർ മുഴുവനായിട്ടും ചുറ്റിക്കറങ്ങി കണ്ടു. ഇനിയിപ്പം നമ്മൾ നേരെ മുകളിലോട്ട് പോവാണ്. എൻ്റെ കൂടെ വന്നവരൊക്കെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നേരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നേരെ ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. താഴ്ന്ന് മുകളിൽ വന്നപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം ഞാനൊരു ചോക്ലേറ്റ് ഭ്രാന്തിയാണ്. ഇവിടെ വന്നപ്പോഴത്തേനും മൊത്തം ചോക്ലേറ്റ്. ചോക്ലേറ്റ് കണ്ടതിന്റെ ആകാംക്ഷയിൽ ഞാൻ അടുത്ത് ചെന്ന് അതിന്റെ വിലയൊക്കെ നോക്കി. അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞാനൊന്ന് തൊട്ട് കഴുകിയിട്ടൊക്കെ നൈസിന് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. പിന്നെ എനിക്ക് ചെറിയൊരു അസുഖമുണ്ട്. വേറെ ഒന്നുമല്ല, ഈ കടകളിൽ ചെന്നിട്ട് ഇങ്ങനെ സാധനം എടുത്തിട്ട് അതിന്റെ എം ആർ പി നോക്കുന്ന അതുപോലത്തെ അസുഖം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അവിടെ നമ്മൾ നേരെ വന്നത് ലുലുവിന്റെ കണക്റ്റിലോട്ടാണ്. അതായത് ഇവിടെ മുഴുവൻ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് കിട്ടുന്നത്. Phone, fridge, T V, washing machine അങ്ങനെ അങ്ങനെ എല്ലാം കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ഓഫറിലൊക്കെയാണ് സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടി ഭയങ്കര ലാഭമായിരിക്കും കേട്ടോ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ.
ഇലക്ട്രോണിക്സ് ആണെങ്കിലും അല്ലാതുള്ള വീട്ടിലേക്കുള്ള പലചരക്കാണെങ്കിലും എന്താണെങ്കിലും ചോക്ലേറ്റ്സ് ആണെങ്കിലും നല്ല ലാഭത്തിന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും നമ്മൾ അവിടെ നിന്ന് നേരെ വീണ്ടും മൂന്നാമത്തെ ഫ്ലോറിലോട്ട് വന്നു. അവിടെ ഫുഡ് കോർട്ട് ആണ് കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, അവിടെ ചെന്നതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി.
ഉള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ ടാറ്റാ, ബൈ.